എത്രയെത്ര തരിശു നിലങ്ങളെ ശബ്ദവർഷങ്ങൾ കൊണ്ട് നനച്ചു നീ, എത്രയെത്ര ക്ഷണിക കാലങ്ങളെ തൊട്ടുരുമ്മി അനശ്വരനാക്കി നീ. ഇറ്റ് കണ്ണീർ കലരാതെ, തൊണ്ടയിൽപ്പെട്ട് വിങ്ങുന്ന ശബ്ദം മുറിയാതെ, ഇഷ്ടഗായക നിന്നെ ഓർക്കാൻ ഇനി ഒട്ടുമാവില്ല ഞങ്ങൾക്കൊരിക്കലും. കവി മനോജ് കുറൂരിൻ്റെ വാക്കുകൾ വെറും പ്രഹസനമല്ല. തീരാ നഷ്ടം എന്ന പതിവ് പ്രയോഗം കൊണ്ട് നികത്താനുമാവില്ല എസ് പി ബി എന്ന മൂന്നക്ഷരത്തിലൊതുങ്ങിയ സംഗീത സാഗരത്തെ. നാദ സൗഭാഗ്യമായിരുന്നു. പാടിയ ഓരോ വരികളും നമുക്ക് വേണ്ടിയായിരുന്നു. ഈ ജന്മം എന്നല്ല, ഇനിയൊരു ജന്മം അഥവാ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് കേൾക്കാനുള്ളതെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ടാണ് എസ് പി ബി വിടവാങ്ങുന്നത്. ചലച്ചിത്ര പിന്നണി ഗായക രംഗത്തേക്ക് എസ് പി ബി വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലെ ശ്രീ ശ്രീ മര്യാദ രാമണ്ണ എന്ന തെലുങ്ക് ചിത്രത്തിൽ പാടിക്കൊണ്ടാണ്. അതിനുശേഷം ഇതുവരെ അദ്ദേഹം നാൽപ്പതിനായിരത്തിലധികം ഗാനങ്ങൾ പതിനൊന്നോളം ഇന്ത്യൻ ഭാഷകളിലായി പാടിയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ പാടിയിട്ടുള്ളത് തമിഴിലാണ്. ദക്ഷിണേന്ത്യയിലെ എല്ലാ പ്രമുഖ സംഗീത സംവിധായകരും അദ്ദേഹത്തെ ഉപയോഗിച്ച് ഗാനങ്ങൾ സൃഷ്ടിച്ചു. ഏറ്റവും കൂടുതൽ ചലച്ചിത്ര പിന്നണി ഗാനങ്ങൾ പാടിയ ഗായകൻ എന്ന ഗിന്നസ് ലോക റെക്കോർഡ് എസ് പി ബിക്ക് സ്വന്തമാണ്. ഏറ്റവും നല്ല ഗായകനുള്ള ദേശീയ അവാർഡ് അദ്ദേഹത്തിന് ആറ് തവണ ലഭിച്ചിട്ടുണ്ട്. ദാസേട്ടന് ശേഷം ഈ അവാർഡ് ഏറ്റവും അധികം തവണ ലഭിച്ചിരിക്കുന്നത് എസ് പി ബിക്കാണ്. ഗായകൻ എന്നതിൻ്റെ ഒപ്പം തന്നെ നടൻ, സംഗീത സംവിധായകൻ, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്നീ നിലകളിലും എസ് പി ബി ജനപ്രീതി പിടിച്ചു പറ്റിയിട്ടുണ്ട്.
കെ ബാലചന്ദ്രന്റെ മന്മഥലീല എന്ന ചിത്രത്തിലൂടെ അബദ്ധവശാൽ കമലഹാസന് ശബ്ദം നൽകി. പിന്നീട് കമലഹാസൻ, രജനീകാന്ത്, വിഷ്ണുവർദ്ധൻ, സൽമാൻ ഖാൻ, ഭാഗ്യരാജ്, മോഹൻ, അനിൽ കപൂർ, ഗിരീഷ് കർണാട്, ജമിനി ഗണേശൻ, അർജുൻ സർജ, നാഗേഷ്, കാർത്തിക്, രഘുവരൻ എന്നിങ്ങനെ വിവിധ കലാകാരന്മാർക്ക് വേണ്ടി വിവിധ ഭാഷകളിൽ അദ്ദേഹം ശബ്ദം നൽകിയിട്ടുണ്ട്. ബെൻ കിങ്സ്ലിയുടെ ഗാന്ധി സിനിമയുടെ തെലുങ്ക് പതിപ്പിന് ശബ്ദം നൽകിയതും എസ് പി ബി ആയിരുന്നു. ഒരു ഗായകൻ മാത്രമായിരുന്നില്ല, അഥവാ ആത്മാവിൽ ലയിച്ചിരുന്നു പോകുന്ന പാട്ടുകൾ കൊണ്ട് മാത്രമല്ല നാം എസ് പി ബിയെ ഓർമ്മിക്കുന്നത്. സംഗീതത്തിൻ്റെ അനന്ത ജലാശയം ഉള്ളിൽ നിറയുമ്പോഴും മാനവികതയുടെ നറുമലരുകൾ കൊണ്ട് ജീവിതത്തിലുടനീളം സൗരഭ്യം പരത്തിക്കൊണ്ടുകൂടിയുമാണ് അദ്ദേഹം ചേതോഹരമായ താരാപഥങ്ങളിൽ വിലയം പ്രാപിക്കുന്നത്. വളരുംതോറും കൂടുതൽ വിനയാന്വിതനായി മാറിയ, സഹജീവികളെ ചേർത്ത് പിടിച്ച മനുഷ്യൻ എന്ന വാക്കിനെ പര്യായപ്പെടുത്തുക കൂടി ചെയ്ത ആളാണ് എസ് പി ബി. സ്വരാക്ഷരങ്ങളില്ലാതെ തന്നെ എസ് പി ബി എന്നത് മറ്റൊരു വാക്കായി പരിണമിക്കുന്നു. മാനവിക സ്നേഹം എന്ന വാക്കിനെ ലോകത്തിലെ ഏത് ഭാഷയിലേക്കും നമുക്ക് വളരെ ലളിതമായി പരിഭാഷപ്പെടുത്താൻ കഴിയും.
முத்துமணி ரத்தினங்களும் கட்டிய பவளமும் கொத்துமலர் அற்புதங்களும் குவிஞ்ச அதரமும் சிற்றிடையும் சின்ன விரலும் வில்லேனும் புருவமும் சுற்றி வரச் செய்யும் விழியும் சுந்தர மொழிகளும் எண்ணிவிட மறந்தால் எதற்கோ பிறவி, இத்தனையும் இழந்தால் அவன்தான் துறவி. முடி முதல் அடி வரை முழுவதும் சுகந்தர் விருந்துகள் படைத்திடும் அரங்கமும் அவள் அல்லவா. கண்ணின் தந்தின் மூச்சு போச்சு எப்படி பாடுறது? மண்ணில் இந்த மூச்சின் நான் பாடுமோ?
എസ് പി ബി എവിടെയുണ്ടോ അവിടെ സംഗീതവും സന്തോഷവും താനേ വന്നു ചേർന്നു. ലോകമെമ്പാടുമുള്ളവരെ ആനന്ദത്തിൻ്റെയും പ്രണയത്തിൻ്റെയും വേദനയുടെയും വിരഹത്തിൻ്റെയും ശബ്ദത്തിലൂടെ അനുഭവിപ്പിച്ച ഗായകൻ. പ്രണയത്തിൻ്റെ കടലിരമ്പത്തെ സൃഷ്ടിക്കുന്ന അതേ സ്വരം എത്രയോ തവണ വളരെ അനായാസമായി നമ്മെ മൗനത്തിൻ്റെ താഴ്വരയിൽ വിരഹവേദനയാൽ കുരുക്കിയിട്ടുണ്ട്. ആ നാദധാര ഒഴുകിയിറങ്ങുന്നത് കേൾവിക്കാരൻ്റെ ആത്മാവിലേക്കാണ്. അവിടെ മാത്രമാണ് ആന്ധ്രക്കാരനായ ശ്രീപതി പണ്ഡിതാരാധ്യുല ബാലസുബ്രഹ്മണ്യം എന്ന പേരിൻ്റെ ഉടമയ്ക്ക് സമാധിയും. ശങ്കര നാദശരീരാപര വേദവിഹാരാഹര ജീവേശ്വര എന്ന സംഗീതം ഒട്ടും അഭ്യസിച്ചിട്ടില്ലാത്ത എസ് പി ബി പാടുമ്പോൾ നാദഗംഗയുടെ നീർച്ചുഴിയിൽ മുങ്ങി നിവരാത്തവരായി ആരുണ്ടാകും? പൂർണ്ണത കൈവരിക്കാൻ ബാലു പ്രകടിപ്പിച്ച കഴിവാണ് വളർച്ചയുടെ മുതൽക്കൂട്ട് എന്നായിരുന്നു സംഗീത സംവിധായകൻ എം എസ് വിശ്വനാഥൻ ഒരിക്കൽ എസ് പി ബിയെക്കുറിച്ച് പറഞ്ഞത്. കന്നഡ സംഗീത സംവിധായകനായ ഉപേന്ദ്രകുമാറിന് വേണ്ടി എസ് പി ബി നടത്തിയ സാഹസം സാങ്കേതിക വിദ്യകൾ ലോകത്തെ കീഴടക്കിയ ഈ കാലത്തെന്നല്ല, വരും കാലത്ത് പോലും ആർക്കെങ്കിലും പ്രാപ്യമാകുമെന്ന് ചിന്തിക്കാൻ കൂടിയാവില്ല.
ബംഗളൂരുവിലെ ഒരു റെക്കോർഡിംഗ് തിയേറ്ററിൽ രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെ എസ് പി ബി പാടിയത് ഇരുപത്തിയൊന്ന് പാട്ടുകൾ. ഒറ്റ ദിവസം കൊണ്ട് പത്തൊൻപത് തമിഴ് ഗാനങ്ങൾ, പതിനാറ് ഹിന്ദി ഗാനങ്ങൾ. ഇങ്ങനെ പാട്ടിൽ ഹരം കൊണ്ട് എസ് പി ബി നടത്തിയ സാഹസങ്ങൾ തുടർന്നു. വെറും സാഹസം മാത്രമായി അത് വിസ്മൃതിയിലേക്ക് മറഞ്ഞില്ല. ഓരോ വരികളും, എന്തിന് മൂളലുകളും, വരികൾക്കിടയിലെ ചെറു മന്ദഹാസം പോലും ആസ്വാദകരുടെ ആത്മാവുറങ്ങുന്നിടത്തേക്ക് ഒഴുകിയിറങ്ങി ഉണർത്തുക തന്നെ ചെയ്തു. സ്വരമാധുരിയുടെ നിറനിലാവായിരുന്നു എസ് പി ബി. പഞ്ചേന്ദ്രിയങ്ങളിലൊന്നായ കേൾവി എന്നത് ഭൂമുഖത്ത് നിലനിൽക്കുന്നിടത്തോളം ആ നിലാവ് മറ്റൊരമാവാസിയാലും മറയ്ക്കപ്പെടുകയില്ല. കഴിഞ്ഞ ഒരാഴ്ചയായി ഉഷ്ണിച്ചു നിന്ന ചെന്നൈയുടെ ആകാശമാകെ കാർമേഘം പടർന്നിരിക്കുകയാണ്. ഇടം എവിടെയെങ്കിലും എസ് പി ബിക്ക് എങ്ങനെയാണ് പാടാതിരിക്കാനാവുക? നിന്നോളം നീറിയിട്ടില്ലൊരു വേദന, നിന്നിലും ഉന്മത്തമല്ലൊരാനന്ദവും, നിന്നോളം ഇത്രയ്ക്ക് അനാഥമാക്കുന്നില്ല മറ്റൊരസാന്നിധ്യമായുസ്ഥലികളെ. എസ് പി ബാലസുബ്രഹ്മണ്യം ഇനി ഇഹത്തിൽ നാദശരീരം. വിവരണങ്ങൾക്കും വർണ്ണനകൾക്കും അസാധ്യമായ ആ മഹാമനുഷ്യന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം.
ஆ ஆ ஆ ஆ ஆ.